നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ ഒരു പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ സ്കൂളുകളിലെ അവധിക്കാലം, വേനലവധികളുടെ മാസം മാറ്റേണ്ടതുണ്ടോ എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടും നമ്മളുടെ സ്കൂളുകളിലെ അവധിക്കാലം നിലവിലുള്ള ഏപ്രിൽ മെയ് മാസങ്ങൾ തന്നെയാണ് ഏറ്റവും നല്ലത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ ക്ലാസ്സുകൾ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചൂടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ജലക്ഷാമം നേരിടുന്ന ഒരു മാസങ്ങൾ കൂടിയാണ് ഈ ഏപ്രിൽ മെയ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂളുകളൊന്നും കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. വിദ്യാർത്ഥികൾക്ക് അവധിക്കാലം നൽകുന്നത് അവർക്ക് ആഘോഷിക്കാൻ വേണ്ടി കൂടിയാണ്. നമ്മൾ ഇത് ജൂൺ ജൂലൈ മാസങ്ങളിൽ അവധി നൽകിക്കഴിഞ്ഞാൽ അത് മഴക്കാലമാണ്. ആ ഒരു മഴക്കാലത്ത് കുട്ടികൾക്ക് പുറത്തിറങ്ങി കളിക്കാനും മറ്റുമൊന്നും സാധിക്കില്ല. സോ ആ ഒരു രീതിയിൽ വിദ്യാർത്ഥികൾക്ക് വെക്കേഷൻ എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല 2 മാസം ഏപ്രിൽ മെയ് തന്നെയാണ്. പിന്നെ അതുകൂടാതെ നമ്മളുടെ നാടുകളിലൊക്കെ നടക്കുന്ന പൂരം, നേർച്ച പോലെയുള്ള ഒട്ടേറെ പരിപാടികൾ നടക്കുന്ന 2 മാസങ്ങൾ കൂടിയാണ് ഏപ്രിൽ മെയ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള അവധിക്കാലം തുടരുകയും പിന്നീട് സാധിക്കുമെങ്കിൽ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ മഴ കാലത്ത് നമ്മളുടെ കലക്ടർ അവധി പ്രഖ്യാപിക്കാത്ത ദിവസങ്ങളിൽ ഓരോ പ്രദേശത്തും അതിനനുസരിച്ച് സാഹചര്യങ്ങൾ നോക്കിയിട്ട് പ്രാദേശികമായ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു അനുമതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ വിദ്യാലയങ്ങൾക്കോ കൂടി നൽകുകയാണെങ്കിൽ അതും നന്നായിരിക്കും.